ഇലഞ്ഞി വെട്ടിയോടി മുത്തേവർ ക്ഷേത്രം റോഡ് ടാർ ചെയ്തത് രണ്ടാം ദിവസം തകർന്നത് പുനർനിർമ്മിക്കണം എന്നാവശ്യപ്പെട്ട് ബി ജെ പി ഇലഞ്ഞി പഞ്ചായത്ത് സമിതി ഭാരവാഹികൾ പഞ്ചായത്ത് സെക്രട്ടറിയെ കണ്ട് ആവശ്യം ഉന്നയിക്കുകയും നടപടി ഉണ്ടാവാത്ത പക്ഷം അതിശക്തമായ നിയമസമര നടപടികൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ബി ജെ പി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷൈബി തോമസ്, മണ്ഡലം secretary Sajeev C, panchayat general secretary Aji Malayil, vice president C D Ashokan, ഭാരവാഹികളായ രാജേഷ് മരങ്ങാട്ട്, അജിത് കല്ലിങ്കൽ, അനിൽ പെരുമൂഴിക്കൽ, സുധീഷ് കുമാർ എസ്, രാജേഷ് പി എൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഭക്തജനങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ അവിടെ ആ, നല്ല ജനസാന്ദ്രതയുള്ള മേഖലയാണ്.
വായനശാല, അംഗനവാടി.
അവിടുത്തെ ആ, അംഗൻവാടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഒരു ഗൗരവം ആ, കാണണം. അതിൻ്റെ അകത്ത് സാറ് അത് വളരെ പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ സഹായിക്കണം. അത് അതിന്റെ ഗൗരവത്തിനനുസരിച്ച് സാറൊന്ന് ഇടപെടണം. കാരണം അത് കോൺട്രാക്ടറുടെ ഒരു താല്പര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും കൊണ്ടുവന്ന ഒരു ഇച്ചിരി ഒരു ആ, ചിപ്സും ടാറും കൂടെ അവിടെ ഒന്ന് ഇട്ട് ആ, തൽക്കാലം
ആ, ഞാൻ അതാ രണ്ട് സ്ഥലത്ത് മിക്സ് ചെയ്തേക്കണതിന് ഒരു കുഴപ്പമില്ല.
ആ
രണ്ട് സ്ഥലത്ത് സ്റ്റാർട്ടിങ്ങിലും അങ്ങേറ്റം ഇങ്ങേറ്റവും രണ്ടറ്റത്തും ഒരു കുഴപ്പമില്ല.
ആ
അത് പാകത്തിന് ടാറുണ്ട്. ബാക്കി സെൻട്രലാണ് മൊത്തം പോയേക്കണത്. ആ ഇറക്കത്തിലും ഇത്രയും മഴ പെയ്തെങ്കിലും ഒരു കുഴപ്പമില്ല.
പിന്നെ സാർ, ഞങ്ങൾ വന്നത് ഒരു കാര്യം കൂടെ കൂടിയാണ്. നമ്മുടെ ഇത് ഞങ്ങൾ ഫ്രണ്ട് ഓഫീസിൽ കൊടുത്ത് രസീത് മേടിച്ചോട്ടെ. നമ്മുടെ സാറിനുള്ള പരാതിയാണ്, മറ്റേ നമ്മുടെ ആ മറ്റേ എം ഒയുടെ കാര്യത്തിൽ.